പിന്നെ ദൈവം യൂണിവേഴ്സ് ദൈവത്തിന്റെ അകത്താണെന്ന് പറയുന്നത് അതിനെ ശരിക്കും if you unpack അതിൽ it is a can of worms. അത് തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ കഴിയും. ദൈവത്തിന്റെ അകത്താണെങ്കിൽ നമ്മൾ ദൈവമാണോ? ഈ ദൈവത്തിന്റെ ഭാഗമായാൽ ദൈ- ദൈവ ദൈവം ആവണ്ടേ നമ്മളൊക്കെ? നമ്മളൊക്കെ ഈ യൂണിവേഴ്സ് കാണുന്നത് എല്ലാം ദൈവമാണോ? അതാണോ നിങ്ങൾ പറയുന്നത്?
ഫാള ഒരുപാട് ടോപ്പിക്സ് പോവല്ലേ നമ്മൾ.
ഇപ്പൊ
അതെ അതെ, ഞാൻ ഇത് എന്നാ ഇതിൽ നിന്ന് മാറി നമ്മുടെ കാരണം നമ്മൾ ദൈവം തന്നെയാണ് സുഹൃത്തെ. Christian ദൈവശാസ്ത്രം അനുസരിച്ച് ദൈവമക്കൾ എന്ന് പറയുമ്പോൾ ദൈവം തന്നെയാണ്. പുലിയുടെ മക്കൾ പുലിയാണ്, സിംഹത്തിന്റെ മക്കൾ സിംഹമാണ്. ദൈവമക്കൾ അത് നിങ്ങളുടെ ഏറ്റവും വലിയ, നിങ്ങൾ അടിമകളാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അടിമകൾ മാത്രമാണ്, യാചകരാണ്, അഗതികളാണ് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ദൈവത്തിന്റെ മക്കളെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ദൈവം തന്നെയാണ്. ദൈവത്തിന്റെ വചനം കിട്ടുന്നവരെ ദൈവമക്കളെന്ന് വിളിച്ചിട്ടില്ലയോ എന്ന് യേശുക്രിസ്തു യഹൂദന്മാരോട് ചോദിക്കുന്നതാണ്. അതാണ് ഗ്രേറ്റസ്റ്റ് റെവലേഷൻ ക്രിസ്ത്യാനിറ്റിയാണ്. ഇതിനപ്പുറത്തൊന്നുമില്ല. അതിനുശേഷം വന്ന വളരെ ദരിദ്രമായ ഒരു സങ്കല്പം മാത്രമാണ് ഇസ്ലാം. നിങ്ങളെ സംബന്ധിച്ച് വളരെ ഗതികേടാണ്. നിങ്ങൾ പറയുന്നതല്ല സത്യം. നിങ്ങൾ ഇപ്പൊ ചോദിച്ച ചോദ്യം മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ദൈവങ്ങളാണോ? യെസ്. അപ്പൊ നിങ്ങൾക്ക് ആ ആശയം കിട്ടിക്കഴിഞ്ഞു. You got it. ഇനി നിങ്ങൾ സത്യത്തിൽ നിന്ന് വളരെ അകലെയല്ല. കാരണം ആ വിസ്മയകരമായ സത്യത്തിന്റെ ഏറ്റവും അടുത്ത് നിങ്ങൾ എത്തി. ദൈവമാണ്, നമ്മൾ തന്നെയാണ് ദൈവം.
ഇതാണ് ഞാൻ പറയുന്നത്. നമ്മൾ വി are you നിങ്ങൾ നമുക്ക് വേർഡ്സ് ഇഷ്ടംപോലെ നമ്മൾ ലൂസായിട്ട് യൂസ് ചെയ്യാണ്. നമ്മൾ നമ്മൾ ഒരു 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 സീരിയസ് ആയിട്ടുള്ള ഒരു ഒരു ഡിസ്കഷനിലാകുമ്പോൾ നമ്മൾ പറയുന്ന വേർഡ്സ് എന്താണ്, what do we mean by those words മനസ്സിലാക്കിയിട്ട് വേണം യൂസ് ചെയ്യാൻ. നമ്മൾ ദൈവങ്ങളാണ് വെച്ചാൽ ദൈവത്തിന്റെ പ്രോപ്പർട്ടീസ് നിങ്ങൾ പറഞ്ഞല്ലോ. എന്താണ് ദൈവത്തിന്റെ പ്രോപ്പർട്ടീസ്? സ്പേസിന്റെയും ടൈമിന്റെയും അപ്പുറത്തുള്ള ബിയോണ്ട്, അങ്ങനത്തെ ഒരു എസെൻസ് ഇല്ല, ഓംനീഷ്യന്റ് ആയിട്ടുള്ള ഓംനിപ്പോ, ഇതല്ലേ ദൈവം? അതാണോ ദൈവത്തിന്റെ ഡെഫിനേഷൻ എങ്കിൽ നിങ്ങൾക്ക് ആ പ്രോപ്പർട്ടി ഉണ്ടോ? എനിക്ക് ആ പ്രോപ്പർട്ടി ഉണ്ടോ? Then in what sense are we God? നമ്മൾ ദൈവങ്ങളാണ് വെറുതെ ഇങ്ങനെ അടിച്ചു വിടാണോ? എന്താണ് what you mean by we are gods? ഏത് അർത്ഥത്തിലാണ്? നമുക്ക് ആ ഓംനീഷ്യൻസ് ഉണ്ടോ? ഓംനിപ്പൊട്ടൻസ് ഉണ്ടോ? ഏ, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദൈവികമായിട്ടുള്ള ഡിവിനിറ്റീസ് ഉണ്ടോ? സത്യം പറഞ്ഞാൽ ഇനിയിപ്പോ നമുക്ക് ഓംനീഷ്യൻസ് ഉണ്ടോ ഓംനിപ്പൊട്ടൻസ് ഇല്ല എന്ന് വെച്ചാലും നമുക്ക് ആ ദൈവമല്ല. കാരണം എന്താ? പരി ദൈവം എന്ന് പറഞ്ഞാൽ പരിപൂർണമായിരിക്കണം. ഇൻകംപ്ലീറ്റ് ആയാലും ഗോഡ് അല്ല. ഏത് അർത്ഥത്തിലാണ് നമ്മൾ ഗോഡ്? അപ്പൊ നമ്മളിങ്ങനെ വാക്കുകൾ ഇങ്ങനെ പറയാം. പിന്നെയാണെങ്കിലോ from from a logical philosophical point of view, ഇത് തിയോളജിക്കലി അല്ല, ഫിലോസോഫിക്കൽ പോയിന്റ് ഓഫ് വ്യൂ, എന്തിനാണ് നമ്മൾ ഈ ദൈവശാസ്ത്രത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്? ഈ ശാസ്ത്രം, ഈ ദൈവ, ഈ ഫിലോസഫി, ഈ ചർച്ചകൾ നടത്തുന്നത് എന്തിനാ? നമ്മൾ ഈ യൂണിവേഴ്സിനെ എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. അതല്ല ഉദ്ദേശം. നമ്മൾ ഈ യൂണി നമ്മളൊരു റിയാലിറ്റിയിൽ നമ്മൾ ജീവിക്കുന്നത്. നിങ്ങളും ഞാനൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളൊരു യൂണിവേഴ്സിൽ ജീവിക്കുന്നത്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഫിനോമിനൊക്കെ ഒബ്സർവ് ചെയ്യുന്നത്. ഇത് ഇതിന്റെയൊക്കെ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഓണ്ടോളജി എന്താണ്, ഇതിന്റെ ഫണ്ടമെന്റൽ നേച്ചർ എന്താണ്, അതിന്റെ ഓറിജിൻസ് എന്താണ്, ഇതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യണമെങ്കിൽ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കണം നമ്മുടെ കോൺസെപ്റ്റ്. അല്ലാണ്ട് ഇതിനെ നിഷേധിക്കലാവരുത്. നമ്മൾ എന്തൊക്കെയാണോ കണ്ടിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത്, നമ്മൾ ഫിസിക്കലായിട്ട് ഓബ്ജക്ട്സ് ആയിട്ടുണ്ട്, നമ്മൾ നമ്മൾ ഓൺ നമ്മൾ കോണ്ടിൻജന്റ് ആണ്. നമ്മൾ ഉണ്ടാവാനും ഉണ്ടാവാണ്ടിരിക്കാനും സാധിക്കും, ഇങ്ങനെയും അങ്ങനെയൊക്കെ ആവാൻ സാധിക്കും, അങ്ങനത്തെ ബീയിങ്സ്. ഇതിന്റെ എക്സ്പ്ലനേഷൻ എന്താണ്? ഇതിന്റെ എക്സ്പ്ലനേഷൻ വന്നിട്ട് നമ്മളൊക്കെ നെസസറി ആണെന്നുള്ളതാണ്. കാരണം ദൈവം വെച്ചാൽ നമ്മൾ നെസസറി ആണല്ലോ. നമ്മൾ ഓൺ നമ്മളൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കോണ്ടിൻജന്റ് ആയിട്ടുള്ള വൈ this contingency?
അല്ല, അത് എന്നാ അതിനകത്ത് ഈ പറഞ്ഞിട്ട് ഈ പിന്നെ എൽദോസൻ നിങ്ങൾ ഈ പറഞ്ഞ വിഷയങ്ങളൊന്നുമല്ല ഇദ്ദേഹം പറയുന്നേ, മനസ്സിലായോ?
അതെ അതെ, ഞാനത് രണ്ടു പ്രാവശ്യം പറഞ്ഞു. ലൈക്ക് നമ്മള് ഉദ്ദേശിച്ചത് യഹോവ യഹോവ ക്രിസ്ത്യാനികളുടെ ദൈവമാണോ, പിന്നെ യഹോവയും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം. ഇപ്പൊ ഈ ട്രൈബൽ ഗോഡ് കൺസെപ്റ്റ്, അത് ഞാൻ രണ്ടു പ്രാവശ്യം പറഞ്ഞു. ട്രൈബൽ ഗോഡ് കൺസെപ്റ്റ് നമ്മൾക്ക് അക്സെപ്റ്റബിൾ ആണോ? അങ്ങനെയുള്ള ഒരു ദൈവത്തെ നമുക്ക് ദൈവമായിട്ട് കണക്കാക്കാം.
ഇല്ല, അത് എനിക്ക് മനസ്സിലായി.
അതെ, ആ ഒരു ചർച്ച ചെയ്യാൻ അദ്ദേഹത്തിന് പ്രാപ്തിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇത് അവസാനിപ്പിക്കാം ഏഹ് എൽദോസെ.
എൽദോസ്, എനിക്ക് ആ-
കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അത് പരിചയമില്ല എന്ന് പറഞ്ഞു.
അല്ല, അത് ഓക്കെയാണ്.
ഇല്ല, ഓക്കെ ഓക്കെ ഓക്കെ, ക്ലോസിംഗ് നോട്ടായിട്ട് ഞാൻ ഇത് പറയാം. ആ ടോപ്പിക്കിൽ എൻ്റെ ഒരു ക്ലോസിംഗ് not എന്താന്ന് വെച്ചാല്, സി, നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായി. അതായത് നിങ്ങളുടെ കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു വലിയൊരു ദൈവമുണ്ട്, ആ ദൈവത്തിന്റെ അടിയിൽ വേറെ കുറെ കുട്ടി ദൈവങ്ങളുണ്ട്. അതിൽ ഒരു ദൈവമാണ് അള്ളാഹും യഹോവയൊക്കെ. ഇവർ കുർത്തം കെട്ട തല തിരിഞ്ഞവന്മാരായിരുന്നു. അതുകൊണ്ട് അവർ കുറെ തോന്നിയാസങ്ങൾ ചെയ്തിട്ട് അതാണ് ഈ ഈ ബുക്സിലൊക്കെ കാണുന്നത്. ഈ പഴയ നിയമത്തിലും ഖുറാനിലൊക്കെ ആ തോന്നിയാസങ്ങളാണ് നമ്മൾ കാണുന്നത്. അതാണ്, അങ്ങനെയാണ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇതാണ് നിങ്ങൾ I fundamentally I got that.
അങ്ങനെ അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല സഹോദര. ഞാൻ പറഞ്ഞത് നിങ്ങൾ തെറ്റിദ്ധരിച്ചു. ഞാൻ പറഞ്ഞത് യഹോവ ഒരു കുട്ടി ദൈവമാണെന്നാ പറഞ്ഞത്, അള്ളാഹു ഒരു വ്യാജ ദൈവമാണെന്നാ ഞാൻ പറഞ്ഞത്.
ആ
അള്ളാഹു എന്ന് പറഞ്ഞ ദൈവം ഇല്ല. യഹോവ ഒരു കുട്ടി ദൈവവും അള്ളാഹു മുഹമ്മദിന്റെ മനസ്സിൽ രൂപപ്പെട്ട ഒരു കഥാപാത്രവുമാണ്. മുഹമ്മദ് എന്ന കൊള്ളസംഘക്കാരൻ ആ അതുവഴി യാത്ര ചെയ്തുകൊണ്ടിരുന്ന കച്ചവടക്കാരെ കൊള്ളയടിക്കാനും സാധുക്കളെ കൊലപ്പെടുത്താനും അവരുടെ വസ്തു തട്ടിയെടുക്കാനും ഒരു കൊള്ളസംഘം രൂപീകരിക്കുകയും അതിനൊരു ആത്മീക മാനം കൊടുക്കുവാൻ യഹൂദരുടെയും ക്രിസ്ത്യാനികളുടെയും കഥകൾ മോഷ്ടിച്ച് ഉണ്ടാക്കിയ ഒരു മതം ആണ്, ഒരു ഗോത്രമതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്ത് അള്ളാഹു ഒരിക്കലും ഹിസ്റ്റോറിക്കലി എങ്ങും ഇടപെട്ടിട്ടില്ല. അള്ളാഹു ആർക്കും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല.
ആ ഓക്കെ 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 ഫൈൻ.
പറയട്ടെ പറയട്ടെ പറയട്ടെ. അള്ളാഹു ആർക്കും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അള്ളാഹു ആരോടും സംവദിച്ചിട്ടില്ല. അള്ളാഹു ആരോടും ഇടപെട്ടിട്ടില്ല. കച്ചവടക്കാരനായ മുഹമ്മദിന്റെ ഭാവനയിൽ അള്ളാഹു വന്നപ്പോ അള്ളാഹു ഡിസ്റ്റന്റ് ആണ്. യൂണിവേഴ്സിന് പുറത്ത് വേറെ എവിടെയോ വളരെ അകലെ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു ദൈവം എന്നുള്ള കോൺസെപ്റ്റ് ഒരു തരത്തിലും നിലനിൽക്കുന്നതുമല്ല. അത് വ്യാജ ദൈവമാണ്. അങ്ങനെ ഒരു ദൈവത്തിന് എക്സിസ്റ്റ് ചെയ്യാനും കഴിയത്തില്ല. ആ ദൈവം ച- ചരിത്രത്തിൽ ഇടപെടാത്ത ദൈവമാണ്, മനുഷ്യരോട് ഇടപെടാത്ത ദൈവമാണ്, പ്രകൃതിയിൽ ഇടപെടാത്ത ദൈവമാണ്, പ്രപഞ്ചത്തിൽ ഇടപെടാത്ത ദൈവമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ അത് യഹോവയുടെ കൂടെ കൂട്ടി കെട്ടിയിട്ട് ആ, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞു മനസ്സിലായി.
ഓക്കെ, മനസ്സിലായി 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 മനസ്സിലായി.
ആ ഒരു വ്യാജ
ഇല്ല, സി.
ഇത് ഇതാ ഇത് സീരീസ്. ഇപ്പൊ നിങ്ങൾ അള്ളാഹിനെ കുറിച്ചൊക്കെ പറഞ്ഞത് അത് അസേർഷൻസ് ആണ്. അതുകൊണ്ട് അതന്നെ അങ്ങനെ തള്ളുന്നത്. നിങ്ങൾ ഒരു ലോജിക്കൽ ആയിട്ടുള്ള ഒരു ഒരു പ്രൂഫോ ബാക്കിങ്ങോ വെച്ചിട്ടില്ല അതിന്. അതുകൊണ്ട് അതിനെ I am just hand waving it off. നിങ്ങൾ എത്ര ഇനി അതിന്റെ കൂടെ എത്ര അഡ്ജക്റ്റീവ്സ് ചേർത്താലും I simply hand wave it off because you have not proven anything. നിങ്ങൾ എന്താണ് ഈ, ഏഹ്, ഏകനായിട്ടുള്ള ഒരു ദൈവം ഇമ്പോസിബിൾ ആണെന്നുള്ള രീതിയിൽ, അത് എന്ത് ഇമ്പോസിബിലിറ്റിയാണ്? കോൺട്രഡിക്ഷൻ കാണിച്ചു തരണം. അതിലൊരു കോൺട്രഡിക്ഷനും ഇല്ല. അപ്പൊ ഇതൊന്നും ഇമ്പോസിബിൾ ആണ് നിങ്ങൾ പറയാൻ കഴിയില്ല. എങ്കിൽ ഏറ്റവും കോഹറന്റ് ആയിട്ടുള്ള തിയറി അതാണ്.
ഉണ്ട്, contradiction ഉണ്ട്.
One minute, one minute, one minute Shibu, let me finish.
താങ്കൾ ആ,
നിങ്ങൾ നിങ്ങൾ സംസാരിച്ചപ്പോൾ കേട്ടില്ലേ? പിന്നെ ഓക്കെ, നമ്മളിപ്പോ ഈ ട്രൈബൽ ദൈവത്തിനെ കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് അതാണ്. അപ്പൊ ശരി, അപ്പൊ നിങ്ങ- ഞാൻ നിങ്ങൾ നേരത്തെ സെയിം ബ്രത്തിലാണ് പറഞ്ഞത്, ഒരേ ബ്രത്തിലാണ് യഹോവനെയും അള്ളാഹിനെ കുറിച്ചും പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് നിങ്ങൾ അള്ളാഹിനെയും ഒരു കുട്ടി ദൈവമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ആ ഡിഫറൻസ് നേരത്തെ പറഞ്ഞിട്ടില്ല, ഇനി ഇപ്പോഴാണ് നിങ്ങൾ പറയുന്നത്. Okay, now it's clear. So so you you don't even have to talk about Allah now. Allah സാങ്കല്പികമായി. അപ്പൊ you there no point in. അപ്പൊ എന്താണ് മുഹമ്മദ് നബി സ്വന്തം ഉണ്ടാക്കിയ ഒരു ഒരു സാങ്കല്പിക ദൈവം മാത്രമാണ്. അപ്പൊ ആ അള്ളാഹിനെ കുറിച്ച് സംസാരിക്കുന്നതിന് അർത്ഥമില്ല. എങ്കിലും യഹോവ എന്ന് പറഞ്ഞ ശരിക്കും ഒരു കുട്ടി ദൈവമുണ്ട്. അത് ശരിക്കും കുർത്തം കെട്ട ഒരു കുട്ടി ദൈവം ഉണ്ട്. ആ ദൈവത്തിന്റെ കുറെ തോന്നിയാസങ്ങളാണ്. ആ ദൈവമാണ് ഈ യുദ്ധം ചെയ്യിപ്പിക്കാനും അതൊക്കെ ചെയ്യിപ്പിച്ചത്. അപ്പൊ അങ്ങനത്തെ ഒരു ദൈവം ഉണ്ടെന്ന് മനസ്സിലായി എനിക്ക്. ഞാൻ ഞാൻ അതിനെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇത് ഒരു അൺനെസസറിലി കോംപ്ലി ഞാൻ ലോജിക്കലും ഫിലോസഫിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് അൺനെസസറിലി കാര്യങ്ങളെ കോംപ്ലിക്കേറ്റ് ചെയ്യുന്ന ഒരു തിയറിയാണ്. അത് അത് തന്നെ ഈ തിയറിന്റെ വാലിഡിറ്റിനെ കുറക്കും. അൺനെസസറിലി കൂടുതൽ കൂടുതൽ അസംഷൻസ് എടുക്കുന്നതിൽ ഒരു എക്സ്പ്ലനേറ്ററി പവറും കൂടുന്നില്ല. കാരണം എന്താ? നിങ്ങളിപ്പോ ആ വലിയ ദൈവത്തിനെ വെച്ചിട്ട് ഒരു സഫറിങ് ഇല്ലാത്തൊരു വേൾഡിനെ കാണിച്ചിരുന്നെങ്കിൽ ഓക്കെ, നിങ്ങൾ പറഞ്ഞതിൽ ഇതുണ്ടാവും. എങ്കിൽ ആ വലിയ ദൈവത്തിക്കും ഇതേ ക്വാളിറ്റീസ് ആട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള റിയാലിറ്റി നടക്കുമ്പോഴാണ് നിങ്ങൾ ഈ ചെറിയ ദൈവത്തിന്റെ കുറ്റം പറയുന്നതെങ്കിൽ ഇത് it is it has no explanatory power. ഇതിന് ഈ ലോകത്തിനെ വേറെ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നേ ഇല്ല ഈ ഈ കുട്ടി ദൈവം ഉള്ളത് കൊണ്ട്. എന്താ വെച്ചാൽ ഈ കുട്ടി ദൈവം ഇല്ലെങ്കിലും ആ വലിയ ദൈവത്തിനും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തിനാണ് വേ- വേറൊരു കുട്ടി ദൈവം? What extra explanation is it giving? It is not giving any any explanation. It has no explanatory power. അതുകൊണ്ട് തന്നെ ഇത് ഇതിന്റെ ഒരു ശരി ശരിയാവാനുള്ള പ്രോബബിലിറ്റി വളരെ കുറവാണ്. ഇതാണ് എന്റെ my take on that. പിന്നെ അള്ളാഹുവിനെ കുറിച്ച് ഞാൻ ഫുള്ള് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് അത് ഒരു ദൈവം ഇങ്ങനെ ഒറ്റ, ഞാൻ നേരത്തെ പറഞ്ഞ അത് പിന്നെയും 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 ശിവചായ അതാണ് അസേർഷൻ ആണ്. ഇതിന്റെ പേര് അസേർഷൻ, ബോൾഡ് അസേർഷൻസ് എന്ന് പറയും. പറഞ്ഞത് തന്നെ തിരിച്ച് തിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്പേഷ്യോ ടെമ്പറൽ ബീയിങ് അല്ലാണ് നിങ്ങളും സമ്മതിച്ചതാണ്. നിങ്ങളുടെ ദൈവം ബിയോണ്ട് സ്പേസ് ആൻഡ് ടൈം ആണ് പറഞ്ഞത്. പിന്നെ what do you mean by loneliness? ഈ ലോൺലി ഒറ്റയ്ക്ക് ഇരിക്കുക എന്ന് പറയുന്നത് what you mean by in a spaceless timeless reality? What is loneliness? അപ്പൊ നിങ്ങൾ നിങ്ങൾ ഈ സ്പേസും ടൈമും മനുഷ്യനും ആ രീതിയിലൊക്കെ ദൈവത്തിനെ ചുരുക്കിയിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഒറ്റക്കിരുന്നാൽ പേടി. അപ്പൊ എന്താ മൂന്നുണ്ടായ അഞ്ച് എന്താ? അപ്പൊ അഞ്ച് കമ്പനി ഉണ്ടായ ഇനി സന്തോഷത്തോടെ നിന്നൂടെ? എന്തുകൊണ്ട് മൂന്നിൽ നിർത്തുന്നത്? പിന്നെ ഈ മൂന്ന് എന്ന് പറ ഓക്കെ, അതിൽ പോയാൽ ഇനിയിപ്പോ വേറെ ടോപ്പിക്.
ഫോളെ ഫോളെ ഇത് Topic വേറെയാണ്.
Okay okay fine.
സി.
അല്ല, അതിനകത്ത് ഞാൻ അതിനകത്ത് മറുപടി പറയാം. കാരണം നിങ്ങളെ ഈ ഞാൻ പറയുന്നതിനെ വീണ്ടും ആവർത്തിക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഈ ഫോളൻ വേൾഡിൽ ഈവിള് വാഴുമ്പോൾ അനേക മനുഷ്യർ കഷ്ടപ്പെടുന്നു, അനേക ജീവജാലങ്ങൾ കഷ്ടപ്പെടുന്നു. അപ്പൊ കഷ്ടപ്പാടിന്റെ ഒരു ലോകമാണ്. ഈ കഷ്ടപ്പാടിന്റെ ലോകത്തിലേക്ക് ദൈവം തന്റെ പുത്രനെ അയക്കുമ്പോൾ ആ കഷ്ടപ്പാടുകളിലേക്കാണ് അവൻ ജനിക്കുന്നത്. വസ്തുലോകത്തിന്റെ എല്ലാ പരിമിതികളെയും ഉൾക്കൊണ്ടുകൊണ്ട് അവൻ ജനിക്കുകയാണ്. അവന് പിറക്കാൻ പോലും ഇടം കിട്ടിയില്ല. വ്യക്തിലോകത്തിന്റെ വിദ്വേഷങ്ങളും മുറിപ്പാടുകളും അവൻ ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് കുരിശിൽ കിടക്കുകയാണ്. അത് ക്രിസ്തുമസ് ആയാലും ദുഃഖവെള്ളി ആഴ്ച ആയാലും അവൻ ഈ ലോകത്തിന്റെ കുറവുകളെയും ഈ ലോകത്തിന്റെ പരിമിതികളെയും ഒക്കെ സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങുന്നുണ്ട്, അപമാനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. അപ്പൊ മനസ്സിലും ശരീരത്തിലുമെല്ലാം കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന, വേദന അനുഭവിക്കുന്ന എല്ലാവരുടെയും മുറിവുകളെയും സഹനങ്ങളെയും ഏറ്റെടുക്കുകയും ഉൾക്കൊള്ളുകയും പങ്കുചേരുകയും ചെയ്തുകൊണ്ട് അവൻ കുരിശിലോളം എത്തിയിട്ട് ഇതിനെ മുഴുവൻ അതിജീവിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ് മനുഷ്യവർഗത്തിന് വലിയ പ്രത്യാശയെ കൊടുക്കുകയാണ്. ഏതാണ്? വേദനകളില്ലാത്ത, വിവേചനങ്ങളില്ലാത്ത, കുറ്റപ്പെടുത്തലുകളില്ലാത്ത, തരംതിരിവുകളില്ലാത്ത, ക്രൂരതകളില്ലാത്ത ഒരു ലോകം. അപ്പൊ ആ ലോകത്തെ സൃഷ്ടിച്ചെടുക്കുവാനും ആ ലോകത്തിന് വേണ്ടി കാത്തിരിക്കുവാനും ആ ലോകത്തിന് അനുരൂപമായി ചിന്തിക്കുവാനുമാണ് ക്രൈസ്തവന്റെ നിയോഗം. ആ ക്രൈ- ക്രിസ്തീയ നിയോഗത്തിൽ പലപ്പോഴും ഈവിളിനോട് മുഖം തിരിഞ്ഞ് നിൽക്കുകയും ഈവിളിൽ നിന്ന് ഒഴിവാക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ക്രിസ്ത്യാനി ഈവിളിനെ ഈവിളെന്നും നന്മയെ നന്മയെന്നും വിളിക്കും. ഇരുട്ടിനെ വെളിച്ചമെന്നും വെളിച്ചത്തെ ഇരുളെന്നും വിളിക്കുന്നവൻ അയ്യോ കഷ്ടം എന്ന് ബൈബിൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് തിന്മയുണ്ട്, പക്ഷെ ഈ ലോകത്ത് മറ്റു തിന്മയും ഉണ്ടല്ലോ, ഈ ലോകം മുഴുവൻ തിന്മയാണല്ലോ എന്ന് പറയുമ്പോൾ സർവ്വലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുകയാണ്. നിങ്ങൾ പറയുന്നത് ശരിയാണ്. പക്ഷെ ഈ ലോകത്തിൽ നിന്നുകൊണ്ട് ദൈവമക്കളുടെ വെളിപ്പാടെന്ന ആ സ്വർഗീയ സു- സുദിനത്തിനായി അല്ലെങ്കിൽ ആ മഹത്വത്തിന്റെ സുദിനത്തിനായി കാത്തിരിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒരു ക്രിസ്ത്യാനി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഒബ്വിയസ്ലി ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ അവിടെ എല്ലാം ഈവിളാണ്, ഇവിടെ ഈവിളാണ്, അത് ശരിയാണ്, കാഴ്ചപ്പാടിൽ ഇത് ഈവിളാണ്. പിന്നെ നിങ്ങൾ ചോദിച്ചു ഒറ്റയ്ക്കിരിക്കുന്നതിന്റെ കുഴപ്പം എന്നാ? നിങ്ങൾ പറഞ്ഞു ദൈവം ഒരു പേഴ്സണാന്ന് പറഞ്ഞു. പേഴ്സണാന്ന് പറഞ്ഞാൽ പേഴ്സണാലിറ്റി ട്രേറ്റ്സ് ഉണ്ട്. അഞ്ചെണ്ണം അടിസ്ഥാനമായിട്ട് പറയുന്നത് പ്രധാനപ്പെട്ട മൂന്നെണ്ണത്തിൽ ആ ഒബ്ജക്ടിവിറ്റി ഉണ്ട്, സബ്ജക്ടിവിറ്റി ഉണ്ട്, and ability to converse in conceptual categories ഉണ്ട്. അപ്പൊ ഈ മൂന്നെണ്ണം നമുക്ക് ഒരാളിൽ വരുമ്പോ അത് മിനിമം ഒരാൾക്കിരിക്കുന്നതാവില്ല. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇയാൾ ആരോടാണ് ആ, ഇത് ചെയ്യുന്നത്, കോൺവേഴ്സ് ചെയ്യുന്നത്? അപ്പം നിങ്ങൾ പറയും അതൊക്കെ മനുഷ്യന്റെ അല്ലേ, ഈ ദൈവം സൂപ്പർ നാച്ചുറൽ ആയിട്ട് അവിടെ അങ്ങനെ ഇരുന്നോളൂ എന്ന്. അപ്പൊ പിന്നെ നിങ്ങളത് പേഴ്സണാന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പേഴ്സൺ എന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ ഇതിലാണ്. അതുകൊണ്ട് Christian Christian ജുഡയോ Christian അണ്ടർസ്റ്റാൻഡിങ്ങിൽ very foundation understanding God created man in his own image എന്നുള്ളതാണ്. അതുകൊണ്ട് മനുഷ്യനെ പോലെ തന്നെയാ ദൈവത്തെ മനസ്സിലാക്കുന്നത്. നിങ്ങൾ മനുഷ്യനിൽ നിന്ന് വ്യത്യസ്തമായി എന്തോ വിചിത്രമായ ഒരു ബീയിങ് ആയിട്ട് മനസ്സിലാക്കുന്നു. ഞങ്ങളങ്ങനെ മനസ്സിലാക്കുന്നില്ല. ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത്. അപ്പൊ മനുഷ്യന്റേതായ ആട്രിബ്യൂട്ട്സിനെ വെച്ച് ദൈവത്തെ ഗ്രഹിക്കാൻ മനുഷ്യന് സാധിക്കും. അതുകൊണ്ട് ഫ്രം നോൺ ടു അൺനോൺ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു സമ്പ്രദായം. അറിഞ്ഞതിൽ നിന്നും അറിയുന്നതിൽ നിന്നും അറിയപ്പെടാത്തതിലേക്കും അറിയാനുള്ളതിലേക്കും ഉള്ള സഞ്ചാരമാണ് ദൈവശാസ്ത്രത്തിന്റെ പന്ഥാവിലെ സഞ്ചാരം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.